ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിനോട് മുത്തശ്ശിയും അഞ്ജലിയും കൂടിയിട്ട് ശ്രുതിയുടെ കല്യാണക്കാര്യം പറയുമ്പോൾ അശ്വിൻ വിചാരിക്കുകയാണ് തനിക്ക് വേണ്ടിയിട്ടാണ് ശ്രുതിനെ ആലോചിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അശ്വിൻ ചെറുതായിട്ടൊന്ന് സന്തോഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവർ പറയുന്നുണ്ട്, നിനക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങൾ നമ്മുടെ നന്ദുവിന് വേണ്ടിയിട്ടാണ് ആലോചിച്ചത്, എൻ കെക്ക് വേണ്ടിയിട്ടോ എന്ന് അശ്വിൻ ചോദിക്കുകയാണ് കേട്ടോ. ആ എൻ കെക്ക് വേണ്ടിയിട്ടോ ശ്രുതിനെയോ ചോദിക്കണം. ആ അതെ, അവരാകുമ്പോൾ നല്ല ചേർച്ച ഉണ്ടാവും എന്നൊക്കെ അഞ്ജലി മുത്തശ്ശിയും പറയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് അശ്വിന് ദേഷ്യം വരികയാണ് കേട്ടോ, അഞ്ജലി മുത്തശ്ശിയും കൂടിയിട്ട് അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ. അപ്പോൾ മുത്തശ്ശിക്കും അതുപോലെ തന്നെ അഞ്ജലിക്കും മനസ്സിലാവാണ് കേട്ടോ അശ്വിന് ശ്രുതിയോട് മനസ്സിൽ ഇഷ്ടമുണ്ടെന്നുള്ളൊരു കാര്യം. അപ്പോൾ അവർ തമ്മിൽ കണ്ണിൽ കണ്ണിൽ നോക്കിയിട്ട് പറയും, ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ ഒരു കല്യാണക്കാരൻ പറഞ്ഞതോടുകൂടി തന്നെ അശ്വിനാകെ മൂഡ് ഔട്ട് ആവും കേട്ടോ. അങ്ങോട്ട് വേഗം തന്നെ അശ്വിൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. വേഗം ദേഷ്യത്തോടു കൂടി തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ മുത്തശ്ശീനോട് അഞ്ജലി പറയുന്നുണ്ട്, നമ്മൾ സംശയിച്ചത് ശരിയാണ് മുത്തശ്ശി, കുഞ്ഞിന് ശ്രുതിനോടൊരു ഇഷ്ടമുണ്ട്, എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ ശരിയല്ലോ, കുറച്ചും കൂടെ പോട്ടെ, അതിന് ശേഷം നമുക്ക് വേണ്ടത് ആലോചിക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം ശ്രുതിയുടെ വീട്ടിലാണെങ്കിൽ പൂജയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ ചെയ്യാണ് കേട്ടോ. അശ്വിന്റെ വീട്ടിലേക്ക് പൂജയ്ക്ക് രാത്രി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ആ പൂജയ്ക്ക് വേണ്ടിയിട്ട് വരികയാണ് വീട്ടിലേക്ക്. അപ്പോൾ രാത്രി സമയത്താണ് വരുന്നത്. അങ്ങനെ രാത്രി സമയത്ത് പൂജയും കാര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് വരുമ്പോൾ ശ്രുതിയുടെ കയ്യിൽ കുറേ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു ബോക്സും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ശ്രുതി വരുന്നത്. അങ്ങനെ ശ്രുതി വരുന്ന സമയത്ത് ശ്രുതിയുടെ കയ്യിൽ ആ ഒരു ബോക്സ് തെന്നി വീഴാൻ പോകുകയാണ് കേട്ടോ. ഇതിന്റെ ഇടയിൽ അശ്വിൻ അല്ല ശ്യാമ് ആയ പൂജയുടെ ഇടയിൽ അഞ്ജലിനെ കൊല്ലാനുള്ള കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ആ ഒരു സ്പ്രേ ബോട്ടിലായി ഒരു മരുന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു വിഷം വെച്ചിട്ട് അഞ്ജലിനെ കൊല്ലാനായിട്ട് കുറേ ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതൊന്നും ശരിയാവുന്നില്ല. എങ്കിലും ശ്യാമിനെ അശ്വിന് ചെറിയൊരു സംശയമൊക്കെ അതോടുകൂടിയിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതിയും അമ്മയും പ്രീതിയും ഒക്കെ കൂടിയിട്ട് എല്ലാവരും കൂടെ അമ്മായിയൊക്കെ കൂടിയിട്ട് പൂജയ്ക്ക് വരികയാണ്. ആ സമയത്ത് ആ ഒരു ഗിഫ്റ്റ് ബോക്സ് വീണ നേരത്ത് നന്ദു ഓടി ചെന്നിട്ട് ശ്രുതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ അശ്വിന് ദേഷ്യം വരികയാണ് കേട്ടോ. അശ്വിനിങ്ങനെ ദേഷ്യം ഇങ്ങനെ കടിച്ചമർത്തുന്നുണ്ട്. ശ്രുതിയും നന്ദുവും കൂടിയിട്ട് അടുക്കണത് ഒട്ടും തന്നെ അശ്വിന് ഇഷ്ടപ്പെടുന്നില്ല. ഇത് മനസ്സിലാക്കിയ ശ്രുതി ഇങ്ങനെ കുറച്ചും കൂടെ നന്ദുവിനോട് അടുക്കുകയാണ് കേട്ടോ. എനിക്ക് എന്നോട് അടുത്തിട്ട് ഇങ്ങനെ പറയും, thank you Nandu ചേട്ടാ എന്നൊക്കെ പറയാം കേട്ടോ. ഓ അതൊന്നും സാരില്ല ശ്രുതിക്കുട്ടി എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ പൂജയുടെ സമയത്ത് നന്ദും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയും ഒരുമിച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ അശ്വിന് കുശുമ്പൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ എനിക്കേക്ക് പെട്ടെന്നൊരു പുറത്ത് പോകേണ്ട ഒരു ആവശ്യം വരികയാണ് കേട്ടോ. എന്തോ ഒരു പൂജയ്ക്ക് വേണ്ടിയിട്ട് എന്തോ ഒരു കാര്യം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകാനായിട്ട് എനിക്കിനോട് അഞ്ജലി പറയാണ്. അപ്പോൾ ശ്രുതിനെയും കൂടി കൂട്ടട്ടെ എന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ആ ശരി, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് വാങ്ങിച്ചിട്ട് വരാൻ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അശ്വിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് മാത്രം പോയാൽ പോരെ, എന്തിനാണ് ശ്രുതിയെ കൂടെ പറഞ്ഞയക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് വേഗം തന്നെ മേടിച്ചിട്ട് വരാമെന്ന് പറയാം കേട്ടോ. കാരണം എനിക്ക് ശ്രുതിനായിട്ട് യാത്ര ചെയ്യാനായിട്ട് ഉള്ളൊരു താല്പര്യം അങ്ങനെ അശ്വിന് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് വാങ്ങാനായിട്ട് പോകാൻ കേട്ടോ. ആ സമയത്ത് അശ്വിന് ദേഷ്യം വരുന്നുണ്ട്. കുറേ സമയം കഴിഞ്ഞിട്ടും പൂജ കഴിയാറായിട്ട് ഇവരെ കാണാതാവുമ്പോൾ അശ്വിൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ശ്രുതിയുടെ ഫോണിലേക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഞ്ജലി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞ നീ എന്തിനാണ് ഇങ്ങനെ ശ്രുതിയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്? ശ്രുതി ഫോൺ കൊണ്ടുപോയിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് ശ്രുതി ഫോൺ കൊണ്ടുപോയിട്ടില്ല എന്നുള്ള കാര്യം അശ്വിൻ അറിയുന്നത്. അവളെന്താ ഫോൺ കൊണ്ടുപോകാഞ്ഞേ, എത്ര നേരമായി വിളിക്കുന്നു, അവരിത് ഇതുവരെ കാണാനില്ലല്ലോ ചേച്ചി എന്ന് പറയുമ്പോൾ അവർ വരും, നീ വിഷമിക്കല്ലേ, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അഞ്ജലി. എന്തായാലും ഞാൻ അവരെ നോക്കിയിട്ട് വരട്ടെ എന്നിട്ട് അശ്വിൻ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ എല്ലായിടത്തും ഇവരെ അന്വേഷിച്ച് നടന്നിട്ട് രണ്ടുപേരെയും ഒരിക്കലും കാണാതാവുമ്പോൾ അശ്വിന് ഭയങ്കര ടെൻഷനും ആദ്യമൊക്കെ ആവാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്തേക്ക് അശ്വിൻ ഇങ്ങനെ എത്താണ്. അപ്പോൾ ഒരു പുരുഷനും ഒരു സ്ത്രീയും കൂടിയിട്ടുള്ളൊരു വണ്ടിയാണ് ആക്സിഡൻറ്റിൽ പെട്ടത്. പെൺകുട്ടി മരിച്ചു എന്നൊക്കെ പറയാണ് കേട്ടോ. അവിടെ നിന്ന് ശ്രുതിയുടെ ചെരുപ്പ് ഒരു ഭാഗം കിട്ടാണ്, ചെരുപ്പ് കിട്ടാണ് കേട്ടോ. കാരണം വെച്ചാൽ ആ വീട്ടിൽ വെച്ചിട്ട് പൂജയുടെ സമയത്ത് വീഴാൻ പോയപ്പോൾ ആ ചെരുപ്പ് അശ്വിൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചെരുപ്പ് കൂടി കണ്ടപ്പോൾ അശ്വിന് മനസ്സിലാവണം തോന്നുകയാണ് അത് ശ്രുതിയാണെന്ന് വിചാരിച്ചിട്ട് ആ പെൺകുട്ടിനെ കൊണ്ടുപോയ ആംബുലൻസിൻ്റെ പിന്നിൽ കൂടെ ശ്രുതി ശ്രുതി എന്ന് വിളിച്ചിട്ട് അശ്വിൻ ഇങ്ങനെ ഓടുകയാണ് കേട്ടോ. അതിന് അശ്വിൻ മറിഞ്ഞു വീഴുന്നൊക്കെ ഉണ്ട്. ശ്രുതിയാണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഓടുന്നത് പിന്നിൽ കൂടെ. എന്നിട്ട് അശ്വിൻ അവിടെ നിന്നിട്ട് ആകെ ടെൻഷൻ അടിച്ചിട്ട് വീണ്ടും വണ്ടി കയറിയിട്ട് ഇങ്ങനെ ഒരു എവിടേക്കോ പോകണ്ടെന്ന് അറിയാണ്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിനെ പെട്ടെന്ന് കണ്ടു കിട്ടാണ്. ശ്രുതി കൂളായിട്ട് റോഡ് സൈഡിലൊക്കെ നിന്നിട്ട് കപ്പലണ്ടിയൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ കാറ് കേടായിട്ട് ശരിയാക്കാനുള്ള ശ്രമത്തിലാണ്. അവർ വണ്ടി കേടായതുകൊണ്ടാണ് കേട്ടോ അവർ അത്രയും ടൈം ഇതായത്. അങ്ങനെ അശ്വിൻ ഓടി ചെന്നിട്ട് ശ്രുതിയുടെ കൈ പിടിച്ചിട്ട് ചോദിക്കുകയാണ്, നീ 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 എവിടെയായിരുന്നു, നിന്നെ എത്ര തവണ വിളിച്ചു, നീ എന്താ ഫോൺ കൊണ്ടുപോകാഞ്ഞത്, നിനക്ക് എന്തെങ്കിലും പറ്റിയെന്ന് ഞാൻ വിചാരിച്ചു, നീ മരിച്ചു പോയെന്ന് വരെ ഞാൻ വിചാരിച്ചു, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് ഇഷ്ടത്തോടു കൂടിയിട്ടാണ് കേട്ടോ ശ്രുതിനോട് അശ്വിൻ അങ്ങനെയൊക്കെ ചോദിക്കുന്നത് കാണുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ ആവാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് വാ നമുക്ക് വീട്ടിലേക്ക് പോകാം, എനിക്ക് വണ്ടി ശരിയാക്കിയിട്ട് വരും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ശ്രുതി പറയും വേണ്ട, ഞാൻ എനിക്കൊരു കൂടെ നന്ദുവേട്ടൻ്റെ കൂടെ വന്നോളാം എന്ന് പറയുമ്പോൾ വേണ്ട എൻ്റെ കൂടെ വന്നാൽ മതി എന്നിട്ട് ശ്രുതിനെ പിടിച്ച് വണ്ടി കയറ്റിയിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. എനിക്കിനോട് വണ്ടി ശരിയാക്കിയിട്ട് വരാനൊക്കെ പറയുകയാണ്. എന്തായാലും ശ്രുതിനോടുള്ള ഒരു ഭ്രാന്തമായിട്ടുള്ളൊരു ഇഷ്ടം അവിടെ നിന്ന് തുടങ്ങാണ് കേട്ടോ.